എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കിന്ന് പുതിയൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. ഇന്ന് മറവി രോഗം എന്നുള്ള ആ ഒരു അൽഷിമേഴ്സ് രോഗം എന്നുള്ള ഒരു രോഗത്തെക്കുറിച്ചാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതാണെങ്കിൽ നമ്മൾ ഈ പ്രായം ചെന്നൊരു അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ആവുന്നവർക്ക് വരുന്ന ഒരു അസുഖമാണിത്. ഇത് ഓർമ്മക്കുറവായിട്ടാണ് ഇത് സാധാരണയായിട്ട് വരുന്നത്, ഓർമ്മക്കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർമ്മ പോവുക, പിന്നെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചെടുത്ത് വെച്ച് മറന്നു പോവുക, അങ്ങനെ കുറേ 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 കാര്യം. എൻ്റെ അച്ഛനും അത് ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോൾ അച്ഛന് മറവി രോഗം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ പരിചയമുള്ള ആളുകളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് അവരെ അങ്ങ് മറന്നു പോവും. പിന്നെ നമുക്ക് പ്രത്യേകിച്ചുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പേരുകൾ, എല്ലാവരുടെയും പേരുകൾ മറന്നു പോകും. ആദ്യം ആദ്യം ആകുമ്പോൾ നമ്മൾ പഴയ കൂട്ടുകാരുടെ പേര്, പിന്നെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ പേര് ഉടനെ തന്നെ നമ്മൾ ഓർത്ത് വെച്ചിട്ട് അടുത്ത് നമ്മളങ്ങോട്ട് പറയാൻ അവരെ ആലോചിക്കുമ്പോൾ അയ്യോ അതെന്താണ് പേരെന്ന് നമ്മൾ മറന്നു പോകും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. ഇത് കുറച്ച് കൂടിക്കൂടി വരുംതോറും ദേഷ്യം ഭയങ്കരമായിട്ട് കൂടുമെന്നാണ് പറയുന്നത്. ദേഷ്യം കൂടും ഇതിന്. അപ്പോൾ ഈ അസുഖത്തിൽ നമ്മൾ ഇത് കാണിക്കേണ്ടത് ന്യൂറോളജി ഡോക്ടറെയാണ് കാണിക്കേണ്ടത് ഈ അസുഖത്തിന്. പിന്നെ നമ്മൾ ഇതുപോലെ ഈ അസുഖമാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കേണ്ട, ഈ അസുഖം പോലെ തന്നെ വരുന്ന വേറെ കുറേ അസുഖങ്ങളുണ്ട്. നമ്മൾ വിറ്റാമിൻ്റെ കുറവ്, തൈറോയിഡിൻ്റെ കുറവ്, ഇവയൊക്കെ നമുക്ക് ഓർമ്മക്കുറവ് ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മളിത് ന്യൂറോളജിസ്റ്റിനെ കാണിച്ച് നമുക്കങ്ങനെ തോന്നുക, അപ്പം പ്രായം അറുപത്തഞ്ചോ അറുപതോ ഒക്കെ ആവുന്നതിന് മുമ്പേ നമുക്കിങ്ങനെ തോന്നുവാണെങ്കിൽ നമ്മൾ ഒരു ന്യൂറോ ഡോക്ടറെ കാണിച്ചിട്ട് അവരൊന്ന് സ്കാൻ ചെയ്തൊക്കെ നോക്കുക. സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ പല പല അസുഖങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ അസുഖത്തിന് അസുഖം മൂലമുള്ള ഈ മറവിയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണെങ്കിൽ നമുക്കിത് ചികിത്സിച്ച് ഭേദമാക്കാം. അല്ലെങ്കിൽ ഇത് ഇപ്പോഴത്ര വലിയ രീതിയിൽ നമ്മളവരെ പരിചരിച്ച് കൊണ്ടുപോകാമെന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് പരിചരിക്കുന്നവരെ ആരെയെങ്കിലും നമ്മൾ വെച്ച് പരിചരിക്കുക. പിന്നെ ഇത് നമ്മൾ ഇതിനെ ഇത് തടയാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രമേഹവും ബി പി ഒക്കെ നമ്മൾ നിയന്ത്രിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിതിന് ഇതിൻ്റെ ഇത് കൂടുതൽ നമുക്ക് വരാതിരിക്കും. പിന്നെ അതുപോലെ നല്ല ഭക്ഷണം, നല്ല പ്രോട്ടീനും ഒക്കെ അടങ്ങിയ നല്ല ഭക്ഷണവും നമ്മൾ കഴിച്ചു കൊടുക്കുക. തലച്ചോറിനൊക്കെ നല്ല ഇത് വരുന്ന നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. കൊളസ്ട്രോള് ഒക്കെ വരാതെ നമ്മൾ നോക്കുക. പിന്നെ പുകവലി ഒഴിവാക്കുക, മദ്യപാനം ഒഴിവാക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ കുറച്ചൊക്കെ നിയന്ത്രിക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഈ രോഗിയെ പരിചരിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. അവരാണെങ്കിൽ എത്ര നോക്കിയാലും നമ്മുടെ വീട്ടിലുള്ള മക്കളൊക്കെ ദൂരെയാണ്, നമ്മളിപ്പോൾ വീട്ടിലാണ്. അപ്പം ഈ പരിചരിക്കുന്നവർ ചിലപ്പോൾ നന്നായിട്ടായിരിക്കും നോക്കുന്നത്. പക്ഷെ അങ്ങനൊരു വിചാരം ഈ മറവി രോഗമുള്ളവർക്ക് കാണില്ല. അവർ മക്കളൊക്കെ വരുമ്പോൾ അവരോട് പറയും ഞങ്ങൾ നോക്കുന്നില്ല, കാണുന്നില്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ രോഗിയെ നോക്കുന്നവർക്ക് ഭയങ്കര വിഷമമാവും. അവർക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഇത് ഇത് കൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. പിന്നെ എന്തുവാ പിന്നെ ഓരോ നമ്മുടെ വീട്ടിലുള്ള എത്രയോ പേര് മറവി മറവി രോഗം ബാധിക്കാത്തവർ അതുപോലെ കഴിയുന്നില്ലേ വീടുകളിൽ. എന്തെല്ലാം പ്രശ്നങ്ങളെ നമ്മൾ ഈ ഈ രോഗ രോഗ ഈ രോഗമുള്ളവർ അനുഭവിക്കുന്നതിനെക്കാട്ടിയും പ്രശ്നങ്ങൾ നമ്മൾ വീട്ടിൽ എത്രയോ പേര് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു കണ്ണും കാതും എല്ലാം നമ്മൾ അടച്ചു വെച്ച് ജീവിക്കേണ്ട എത്രയോ കാര്യങ്ങളുണ്ട് വീടുകളിൽ, ചില വീടുകളിലൊക്കെ. അപ്പോൾ ആ ഒരു ജീവിതകാലം മൊത്തം അങ്ങനെ കഴിയുന്നവർ എത്രയോ പേരുണ്ട്. അപ്പോൾ അത് മറവി രോഗം ചിലർക്കൊരു അനുഗ്രഹമാണ്, ചിലർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊക്കെയാണ്. അവർക്ക് ഈ നമ്മൾ ദൈനംദിന ജീവിതമൊക്കെ അവർക്ക് ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് മറന്നു പോകും. അത് ഇപ്പോൾ തന്നെ ബ്രഷോ നമ്മളൊരു സിനിമയിൽ തന്നെ കണ്ടതല്ലേ, മോഹൻലാലിൻ്റെ ഒരു ഒരു സിനിമയിൽ കണ്ടതല്ലേ ആ മറവി രോഗത്തിൻ്റെ ഭയ ഭയാനകമായ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അത് അത് അതേപോലെയൊക്കെ തന്നെയാണിത്. നമ്മളിപ്പം ബ്രഷ് ചെയ്യാൻ മറക്കുക, ബ്രഷ് എടുക്കാൻ മറക്കുക, ഉടുപ്പൊക്കെ ഇടാതെ നമ്മൾ ഉടുപ്പിടുന്ന കാര്യം നമ്മൾ മറന്നു പോകും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണിത്. ഇത് നമ്മൾ നിയന്ത്രിച്ച് നിയന്ത്രിക്കാൻ നമ്മൾ ഈ അസുഖങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതിൽ നിന്ന് കുറച്ച് ഒഴിവാകാൻ പറ്റും. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അറുപത്തഞ്ച് വയസ്സിലൊക്കെ മുകളിലൊക്കെ ഉള്ളവർക്കാണ് ഈ അസുഖമൊക്കെ വരുന്നത്. പുതിയ കാര്യങ്ങളൊക്കെ മറന്നു പോകും. കാലക്രമേണ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ മറന്നു പോകും. ശരിയേത് തെറ്റേത് ഇതൊക്കെ നമ്മൾ മറന്നു പോകും. പിന്നെ മുടി ചീപ്പുക, ഉടുപ്പിടുക, ഇവയൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ നന്നായി പരിചരിച്ച് കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു അൽഷിമേഴ്‌സ് ഡേയ്ക്ക് ഡേയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.